Hello friends, welcome to my channel. വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളും കുക്കിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
കുറേ അധികം വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കേണ്ടതായിട്ട് വരികയാണെങ്കിൽ ഈ പറയുന്ന രീതിയിലൊന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അപ്പോൾ ആദ്യം തന്നെ വെളുത്തുള്ളി അല്ലികളാക്കി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ എയർ ഫ്രയറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റോളം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. 5 മിനിറ്റൊന്നും ആവശ്യം വരുന്നില്ല. അതിന് മുന്നേ നമുക്കിത് തോലൊക്കെ റിമൂവായി കിട്ടുന്നുണ്ട്. അപ്പോൾ ചൂടാക്കി എടുത്തതിന് ശേഷം ഞാനിതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തോലൊക്കെ റിമൂവായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഈ രീതിയിൽ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുതേ. ചുവന്നുള്ളിയുടെ തോല് വളരെ പെട്ടെന്ന് എങ്ങനെ നീക്കം ചെയ്തെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തോല് കളഞ്ഞെടുക്കാൻ ആവശ്യമായിട്ടുള്ള ചുവന്നുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തോലൊക്കെ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇതുപോലെയും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. തോലൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുകൾ വശം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞെടുക്കുന്നതിനുള്ള മറ്റൊരു ടിപ്പാണ് വെളുത്തുള്ളി അല്ലികളാക്കിയതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ തോലൊക്കെ നമുക്ക് റിമൂവായി കിട്ടും. കത്തിയൊന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളിയുടെ തോലൊക്കെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇനി അടുത്തതായിട്ട് ഫിഷ് ഫ്രൈക്കുള്ള ഒരു മസാലപ്പൊടിയാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വറ്റൽമുളക് എടുക്കുന്ന സമയത്ത് എപ്പോഴും കഴുകിയിട്ട് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ അഴുക്കുകളൊക്കെ ധാരാളം ഉണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ കഴുകിയിട്ട് തന്നെ എടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മല്ലി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം.
മുളകും മല്ലിയും ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 തരം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുജീരകവും വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വറുത്തെടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരണം. ഇതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എല്ലാം നന്നായി മൂത്ത് വരുന്ന ഈ ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാതിരുന്നത് കരിഞ്ഞു പോകണ്ട എന്ന് കരുതിയിട്ടാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. വറ്റൽമുളക് നന്നായി പൊടിച്ചെടുത്തതിന് ശേഷമാണ് ബാക്കി ചേരുവകൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
മുളക് പൊടിച്ചെടുത്തതിന് ശേഷം ബാക്കി കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഞാനിതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് വായു കടക്കാത്ത രീതിയിൽ ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ കേടുവരാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഫിഷ് ഫ്രൈയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സോപ്പ് ഉപയോഗിക്കാതെ തന്നെ കയ്യിലെ മീൻമണം കളഞ്ഞെടുക്കുന്നതിനുള്ള ടിപ്പാണ് ഇനി പറയുന്നത്. മീൻ കഴുകിയതിന് ശേഷം കയ്യിലെ മീൻമണം കളഞ്ഞെടുക്കുന്നതിനായിട്ട് സ്വല്പം കാപ്പിപ്പൊടി എടുത്തിട്ട് കയ്യിൽ ഉരസി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കയ്യിലുള്ള മീൻമണമൊക്കെ മാറിക്കിട്ടുന്നതാണ്. നാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം തൊണ്ടുകൊണ്ട് കൈകളിൽ ഉരസി കൊടുത്താലും കയ്യിലെ മീൻമണം മാറിക്കിട്ടുന്നതാണ്. പുതിനയില എടുത്തിട്ട് കയ്യിൽ നന്നായിട്ട് തിരുമ്മി കൊടുത്താൽ കയ്യിലെ ദുർഗന്ധം മാറിക്കിട്ടുന്നതാണ്. ഇതും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.